ഹെലികോപ്റ്ററിൽ നിന്ന് നേരെ ചാടിയത് ചെളിയിലോട്ടാ. കാലങ്ങ് ഊന്തി പോയി.
ആ
10 മിനിറ്റ് പിന്നെ മിക്കി മൗസ് നടക്കുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ നടന്നു. അതുപോലെ കൊച്ചേട്ടൻ എവിടെ ഇറങ്ങിയേ?
എന്നാ കൊച്ചേട്ടനോ?
കൊച്ചേട്ടൻ എവിടെ ഇറങ്ങിയേ? ആ
എടാ ഇവിടെ നിൽക്കുമ്പോ എന്നെ കൊച്ചേട്ടാന്ന് വിളിക്കാൻ കൊള്ളുവോ? ലീവ് എടുത്ത് വീട്ടിൽ ചെല്ലുമ്പോ നീ കൊച്ചേട്ടാ കിച്ചേട്ടാന്ന് വിളിച്ചാൽ എനിക്ക് കുഴപ്പമില്ല.
സാബ്, സാബ് എവിടെ ഇറങ്ങിയത്?
സാബ് ഞാൻ ചൂട്ടാലല്ലേ ഇറങ്ങി, പാറച്ചൂട്ടല്ലെന്നോ.
സാബ് എവിടെ ഇറങ്ങി? പാരിച്ചൂട്ടുണ്ടായിരുന്നോ? പിന്നെ
ഞാൻ അവിടുന്ന് ചാടിയത് ഒരു തെങ്ങിന്റെ മുകളിലേക്കല്ല, അവിടുന്ന് ചൂട്ടും പറിച്ചോണ്ടാ താവട്ടി ചാടിയെന്ന്.
അങ്ങനെ എന്തായാലും ഒരു കാര്യം ചെയ്യ്, പിരിവിട്. പിരിവിഞ്ഞിട്ടതാ,
ഇവിടെ രാവിലെ എന്തിനാ അടിക്കണ? ഉച്ച കഴിഞ്ഞിട്ട് പോരെ.
വെള്ളം അടിക്കാനല്ല. ഹെലികോപ്റ്റർ വാടകയ്ക്ക് വിളിച്ചോണ്ട് വന്നാണോ?
ആ അത് വേണം.
അതിന് പിരിവ് കൊടുക്കണ്ടേ? ആ പിരിവിഞ്ഞോട്ട് തരാനാ പറഞ്ഞത്.
എൻ്റെ കയ്യിൽ 150 രൂപ ഉള്ളൂ.
എൻ്റെ 200 ഉണ്ട്.
പറ അത്.
350 രൂപയ്ക്കൊക്കെ ആ സമ്മതിക്കുമോ മധുവണ്ണൻ? മധുവണ്ണ, ഈ 350 രൂപ കയറെ കെട്ടിവിടട്ടെ?
ആ 350 രൂപയോ?
ആ
അയ്യോ, ഇതിന് ഇത് പെട്രോൾ കാശ് പോലും ഇല്ലല്ലോ.
അയ്യോ അത്ര, അയ്യോ
ഒന്നാമത് ഈ ഹെലികോപ്റ്ററിന് ഭയങ്കര മൈലേജ് കുറവാ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
അയ്യോ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാൻ പറയാൻ വേണ്ടിട്ട് എന്റെ സ്വന്തം കണ്ടാന്നോ ഇത്?
പിന്നെ
വല്ല മോലാളിയുടെ അല്ലേ? വൈകുന്നേരം ആകുമ്പോ അങ്ങനെ കണക്ക് കൊടുക്കണ്ടായോ?
എന്ത് മധുവണ്ണ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും മധുവണ്ണ. അത് ആ
അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്റെ പൈസ ഹെലികോപ്റ്റർ കാശ് കിട്ടുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും.
വൈകുന്നേരം വരെ നിൽക്കുവോ?
ആ നിൽക്കും.
ആ അങ്ങനെ നിൽക്കാന്നാ. ഹെലികോപ്റ്റർ നിർത്തരുത്, കാറ്റ് വേണം, കാരണം നല്ല ചൂടാ ഇവിടെ.
ആ കൊള്ളാം. നാണം കെട്ടവന്റെ പുറകിൽ ഒരു ആല് കളിച്ചാൽ അതും ഒരു തള്ളല്ലയോ? എന്തോ ആണെങ്കിലും വൈകുന്നേരം ഞാൻ തിരിച്ചു വരും. അന്നേരം എന്റെ പൈസ ശരിയാക്കി വെച്ചേക്കണം കേട്ടോ.
വൈകുന്നേരം തരാം, വൈകുന്നേരം തരാന്ന്.
ആ
ഉറപ്പാ തരും.
ആ ശരി.
മനുഷ്യരെ കണ്ടിട്ടില്ലാത്ത സ്വഭാവം.
അന്യായമായി പോയി.
അല്ല, എനിക്ക് മനസ്സിലായില്ല നിങ്ങളൊക്കെ ആരാ?
ഞങ്ങളുടെ വേഷം കണ്ടിട്ട് മനസ്സിലായില്ലേ?
ആ, വല്ല സെക്യൂരിറ്റി ആയിരിക്കും.
പട്ടാളം.
പട്ടാളം?
ആ
ഇത് പട്ടാളമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
പട്ടാളമാണ്
പട്ടാളമായിട്ട് എനിക്ക് തോന്നണ്ടേ? നമുക്കാർക്കെങ്കിലും തോന്നണ്ടേ?
ഇവിടെ ചാവേർ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ ചാകാനാണോ നിങ്ങൾ ഇപ്പൊ ഈ ഇറങ്ങിയത് ഹെലികോപ്റ്ററിൽ നിന്ന്?
ചാകാൻ ഇറങ്ങിയെന്നല്ല, ഇവിടെ അതിഥിയെ ആക്രമിക്കാൻ വേണ്ടി ചാവേർ ഇറങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇവിടെ ചാവേർ ഇറങ്ങിയിട്ടുണ്ടോ?
ആ
ആ ബോംബ് വെച്ചിട്ടുണ്ടെന്നോ?
നിങ്ങളൊന്ന് ബോംബോ?
ബോംബ്.
ആ
ആ ഞങ്ങൾക്ക് ഇന്ത്യ
ബോംബെ ബോംബെ ഓടിക്കോ, ബോംബെ ബോംബെ.
ശബ്ദം ഉണ്ടാക്കല്ലേ.
ബോംബെ അല്ല, ചെന്നൈ. ബോംബെ വെച്ചിട്ടുണ്ടെന്ന് ഈ ആൾക്കാരെല്ലാം എഴുന്നേറ്റ് ഓടൂലേ?
പിന്നെ ഇത് ഇരു ചെവി അറിയാതെ ഈ ബോംബ് എടുത്തിട്ട് ഇവിടുന്ന് നിർവൃത്തി അടയാനുള്ള പരിപാടിയല്ലേ ഞങ്ങള്
ഓ, അത് ശരിയാണല്ലോ. ബോംബെടുത്തിട്ട് ആരെങ്കിലും നിർവൃതി അടയൂ?
നിർവീര്യമാക്കാം.
നിർവീര്യമാക്കാൻ വേണ്ടി ഇരിക്കുമല്ലേ?
ഇപ്പോഴേ എനിക്ക് മനസ്സിലായി നിങ്ങൾ പട്ടാളക്കാരല്ലാന്നേ. ആ അല്ല, എനിക്ക് ഡൗട്ടുണ്ട്.
അയ്യോ ഞങ്ങൾ പട്ടാളക്കാരാണ്.
പട്ടാളക്കാർ.
ആണോ?
ആ
എന്നാ പെട്ടെന്ന് നിന്ന് അത് നിർവീര്യമാക്ക്.
ഞങ്ങൾക്ക് പട്ടാളക്കാർ, ഞങ്ങളുടെ ഹെലികോപ്റ്റർ കണ്ടില്ലേ, ഞങ്ങളുടെ തോക്ക് കണ്ടില്ലേ?
ഹെലികോപ്റ്റർ ഉണ്ട്.
ആ ശരി, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പട്ടാളക്കാരല്ലാന്ന് എനിക്ക് തോന്നാൻ കാരണം നിങ്ങൾ ഈ ഹെലികോപ്റ്ററിനൊക്കെ വന്നിട്ട് പിരിവിട്ടൊക്കെ എന്തിനാ കാശ് കൊടുക്കുന്നത്?
അത് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് ഹെലികോപ്റ്റർ ഇല്ല.
ആ
എൻ്റെ ഒരു അച്ചായനുണ്ട് പാലായിലുള്ള, പുള്ളി റബ്ബറിന് തുരിശടിക്കണ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തോണ്ട് വന്നാ വൈകുന്നേരം പൈസ കൊടുത്താൽ തെറിയുടെ കൂട്ടായിരിക്കും.
ആ ഓ, അത് അങ്ങനെയാണ് തൂങ്ങി ഇറങ്ങി വന്നത്.
അതിനെ ഇറങ്ങി വന്ന
ആ, എന്നാ പിന്നെ പെട്ടെന്ന് നിന്ന് നമ്മുടെ ആ ബോംബെല്ലാം നിർവീര്യമാക്ക്.
അല്ല, അങ്ങനെ പെട്ടെന്ന് നിർവീര്യമാക്കാൻ പറ്റില്ല.
അതെന്തേ?
ഞങ്ങളുടെ കൊണാണ്ടർ തന്നെ. ആ അല്ല, കമാൻഡർ കമാൻഡർ.
കമാൻഡർ.
ആ
എന്നിട്ട് കമാൻഡറെ എന്നാ വിളിക്ക്.
കമാൻഡർ വരുന്നുണ്ട്.
ആകെ ചൽ, പീഛേ ചൽ, ബായേ മുട്ട്.
സാർ, എനിക്ക് മനസ്സിലാവാത്തോണ്ടാണ്, ഇവിടെ എല്ലാവർക്കും ഡൗട്ടാണ്. സാർ ഇപ്പൊ എന്താ പറഞ്ഞേ?
ആകെ ചൽ, പീഛേ ചൽ, ബായേ മുട്ട്.
അതിന്റെ അർത്ഥം എന്താ?
ഇവിടെ ആകെ ഈച്ചയും ചെള്ളുമാണ്. അതുകൊണ്ട് ഇവന്മാർ വായ തുറന്നു വെച്ചാൽ ഈ വായ്ക്കകത്ത് ഈച്ച കയറും. അതുകൊണ്ട് വായേ മുട്ട് എന്നാണ് പറഞ്ഞത്. പരേഡ് സാവധാൻ. സ്റ്റോപ്പ്. നീയൊക്കെ ഈ ധൃതി വെച്ച് എങ്ങോട്ടാണ് പോകുന്നത്? ഇത് കഴിഞ്ഞിട്ട് തെങ്ങിന് തടവെടുക്കാൻ വല്ലതും പോകുന്നുണ്ടോ?
ഇല്ല, സാവധാനം.
ഞാൻ എന്തോ പറഞ്ഞത്? സാവധാനം ചെയ്താൽ മതി, ധൃതിയൊന്നും വേണ്ട കേട്ടോ, സമയമുണ്ട്. പരേഡ് സാവധാൻ. പരേഡ് മിശ്രാം.
ആ വിശ്രമിച്ചിട്ടില്ല.
ആര് അവര് പോകുന്നു.
നീയൊക്കെ ഇത് എങ്ങോട്ട് പോവാ?
സാബല്ല പറഞ്ഞ വിശ്രമിച്ചോളാൻ.
അയ്യോ, വിശ്രമിക്കാനല്ല പറഞ്ഞത്. Keep the position. Parade Vishram. Very good. ബൈരേ മുട്ട്. നിങ്ങൾ തമ്മിൽ വല്ല വിഷയമുണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ ഈ മുഖത്ത് നോക്കാതെ നിൽക്കുന്നത്? എടാ, ഒന്ന് നേരെ നിൽക്കണമെന്ന്. ഇത് വലിയ കഷ്ടമാണല്ലോ ഇത്. പരേഡ് ഭായേ മുട്ട്, പീച്ചേ മുട്ട്, left right left, left right left, left right left, left right left.
Sir, ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരും ഇറങ്ങി പോയി.
പോകുന്നു.